Hello guys, welcome back to our YouTube channel. ഞങ്ങളൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താഴെയുള്ള ബെൽ ബട്ടണും കൂടെ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഞങ്ങളിടുന്ന ഉപകാരപ്രദമായ വീഡിയോകൾ നമുക്ക് ആദ്യമേ തന്നെ കാണാൻ സാധിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞങ്ങളൊരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് നമുക്ക് രാവിലെയും കഴിക്കാവുന്നതാണ്. കുട്ടികൾ വൈകിട്ട് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. അപ്പം ഇതിൻ്റെ റെസിപ്പിയിലോട്ട് നമുക്ക് കടക്കാം. ഇതുണ്ടാക്കാൻ പോകുന്നത് മമ്മിയാണ്. അപ്പം മമ്മി പറഞ്ഞു തരും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ നമ്മളിത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച ചുമന്ന അരിയാണിത്. ഇത് നാഴി അരിയുണ്ട്. ഈ നാഴി അരി എടുത്ത് വെള്ളത്തിൽ, ചെറിയ ചൂട് വെള്ളത്തിൽ ആദ്യം കഴുകി ആ വെള്ളം കളഞ്ഞു. കളഞ്ഞതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ച് 2-3 തവണ കഴുകി അരിച്ച് വൃത്തിയാക്കി വീണ്ടും പച്ചവെള്ളം ഒഴിച്ച് ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വെച്ചിരുന്നു. ആ കുതിർത്ത അരി അരിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളൊരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് രാവിലെ ആയാലും വൈകിട്ട് കൊച്ചുങ്ങൾ വരുമ്പോഴായാലും കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ് ഇത്. നമ്മളിനി അമ്മിക്കല്ലിൽ അരയ്ക്കുകയാണ്. അരയ്ക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ അമ്മിക്കല്ലിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ മൊത്തം അരയ്ക്കണം. ആദ്യം തന്നെ കുറച്ച് അരി ഇട്ട് കൊടുത്തു. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം, കുറച്ച് മതി. 1/4 ടീസ്പൂൺ ജീരകം ഇട്ടു. കൂടാതെ ഒരു 5 ഏലക്ക ഇട്ടു. കൂടാതെ നമ്മുടെ സ്വന്തം ചുക്ക്, നമ്മുടെ വീട്ടിൽ ഉണക്കിയെടുത്ത ചുക്കാണിത്, അതും കൂടി ഇട്ട് കൊടുത്തു. ഇതിത്രയും കൂടെ നമുക്കൊന്ന് അരയ്ക്കണം. ഇതരച്ചതിന് ശേഷം ബാക്കി അരിയും കൂടെ നമുക്ക് ഈ കല്ലിലിട്ട് തന്നെ ഒന്ന് അരയ്ക്കാം. അരച്ചതിന് ശേഷം വീണ്ടും നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അരി നമ്മൾ അരച്ച് തീർന്നു. ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ കൂടി നമ്മൾ അരയ്ക്കാൻ പോവുകയാണ്. തേങ്ങ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചേർക്കും. പക്ഷേ ഇപ്പോൾ ഈ അരിയുടെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ അരയ്ക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് ആ അരിക്കകത്തൊക്കെ പിടിക്കും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ തേങ്ങയും കൂടെ ഇതിൻ്റെ കൂടെ അരയ്ക്കുന്നത്. അപ്പം അരച്ച് തീർന്നിട്ട് നമുക്ക് വീണ്ടും കാണാം.
നമ്മൾ നമ്മുടെ അരി അരച്ച് വച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുത്തു. നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇതിനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. എല്ലാം കൂടെ അരപ്പ്, ജീരകവും ഏലക്കയും ചുക്കും ഈ ഉപ്പും എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കുഴച്ച് വയ്ക്കാം. നമ്മളൊരു പാത്രത്തിൽ തേങ്ങ ചുരണ്ടിയത് കുറച്ചെടുത്തു. അതിലേക്ക് ശകലം ജീരകം, ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുത്തു. കാരണം ആ തേങ്ങയ്ക്കകത്ത് നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കുന്നതിന് വേണ്ടി. വീണ്ടും നമ്മൾ ശർക്കരയാണ് ഇടുന്നത്. കണ്ടേ, ശർക്കര ആ തേങ്ങയിലോട്ടിട്ടു. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യും. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്റ്റൗ ഓണാക്കുകയാണ്. സ്റ്റൗ ഓണാക്കാം. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓണാക്കി, സ്റ്റൗ കത്തിച്ചിട്ട് ഇഡലി പാത്രം വച്ചു, വെള്ളം തിളച്ചു, അതിൻ്റെ തട്ടവും വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ഉരുളകളാക്കി വെക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ മാവ് ഓരോ ഉരുളകളാക്കി, ഞാനിപ്പോൾ ഒരു 5-6 ഉരുള ഉണ്ടാക്കി ഉരുളയാക്കി വെച്ചു. ഈ ഉരുള നമ്മൾ നമ്മുടെ കയ്യിലോട്ട് വെച്ച് ഇങ്ങനെ ഒന്ന് പരത്തി ഈ മാവ് കുറച്ചെടുത്ത് ഇതിനകത്തോട്ട് വയ്ക്കും.
മാവല്ല, തേങ്ങ.
ആ അതെ അതെ, സോറി, തേങ്ങ വെച്ചിട്ട് ഇതിനെ അങ്ങ് വീണ്ടും അങ്ങ് ഉരുള പോലെ അങ്ങ് ആക്കും. കണ്ടോ? ഇതെന്നിട്ട് നമ്മുടെ ഈ ഇഡലി പാത്രത്തിൻ്റെ തട്ടത്തിലോട്ട് വയ്ക്കും. നമ്മുടെ ഈ കൈ ഇങ്ങനെ ഒന്ന് നനച്ച് കൊടുക്കണം. നനച്ച് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ഉരുട്ടി വെക്കാനായിട്ട് സാധിക്കും. ഞാൻ ആദ്യം മാവെന്നങ്ങ് പറഞ്ഞു പോയി. തേങ്ങയും ശർക്കരയും കൂടെ എടുത്തു വെച്ചിരിക്കുന്ന ഈ സാധനം വീണ്ടും നമ്മളിങ്ങനെ എടുക്കുന്നു, വീണ്ടും ഇങ്ങനെ ഉരുട്ടുന്നു. കണ്ടില്ലേ?
ഇത് സൂപ്പർ സാധനമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു പലഹാരമാണ്. എല്ലാവരും കടയിൽ നിന്നൊക്കെ മേടിച്ച് ഓരോന്നൊക്കെ കൊടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓരോ ദിവസം ഓരോന്ന് ഇതണക്ക് ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ കുഞ്ഞുങ്ങൾ കഴിക്കും. വീട്ടിൽ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അതാണ്ടേ പരത്തിയതിന് ശേഷം എന്താ ഈ നമ്മുടെ സ്വാദിഷ്ടമായ ശർക്കരയും തേങ്ങയും ജീരകവും കൂടെ ചേർത്ത സാധനം ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ, ഇതിന് നമ്മൾ പറയുന്നതാണ് കൊഴുക്കട്ട. ഗോതമ്പ് കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കാം. ഗോതമ്പ് പൊടിയുണ്ട്, നമ്മുടെ അമ്മിക്കല്ലിൽ അരച്ചതാണ്. അപ്പോൾ അതിൻ്റെതായ ടേസ്റ്റുണ്ട് കണ്ട. അപ്പോൾ നമുക്കിതെല്ലാം നിറച്ച് വെക്കാം. അതിന് ശേഷം വന്ന് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്.
അപ്പോൾ
ഞങ്ങളുടെ കൊഴുക്കട്ട എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നോക്കാം.
കൊഴുക്കട്ട.
കൊഴുക്കട്ട.
പക്ഷെ നമ്മളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യം അത് പറയാൻ വിട്ടുപോയി. ഈ അരി അരയ്ക്കുമ്പം ഒത്തിരി അങ്ങ് അരയ്ക്കരുത്. അപ്പത്തിന് അരയ്ക്കുന്ന കണക്കൊന്നും അങ്ങ് അരയ്ക്കരുത്. ഇച്ചിരി ഒരു തരിപ്പുണ്ടായിരിക്കണം, എങ്കിലേ അത് തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായോ?
ഓക്കേ, അങ്ങനുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ശർക്കരയും തേങ്ങയൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ? സൂപ്പർ taste, super Taste, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്.
സൂപ്പറായിട്ടുണ്ട്, super taste. ഓക്കേ,
ഇതാരും നിസ്സാരമായിട്ട് കാണരുത്. നല്ലൊരു ഒരു ഒരു 4 മണി പലഹാരമാണ്. കൊച്ചുങ്ങൾക്ക് ഇത് ഏറ്റവും നല്ലോണം ഇത് കൊടുക്കാൻ പറ്റുന്നതാണ്. കുഞ്ഞുങ്ങളത് നന്നായിട്ട് കഴിക്കും. ഇത് അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഒട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ല സൂപ്പർ ടേസ്റ്റ്. നീയും കൂടെ ശകലം ഒന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് പറ.
സൂപ്പർ ടേസ്റ്റ്, പൊളിച്ചു.
സൂപ്പറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ കൂടെ അമർത്തിയേക്കണം. ഇതുപോലുള്ള നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഇനിയും വരും.
അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
പിന്നെ കാണാം.